2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ധനമന്ത്രി nirmalasitharaman അവതരിപ്പിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബജറ്റാണ് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. കേന്ദ്ര ബജറ്റ് അങ്ങേയറ്റം നിരാശാജനകമാണെന്നും കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ ഒന്നും പരിഗണിച്ചില്ലെന്നും ഇത് പ്രതിഷേധാർഹമാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. കൃഷി, ഉൽപാദനം, തൊഴിൽ, ഗ്രാമീണ മേഖലയുടെ ഉന്നമനം, നവീകരണം തുടങ്ങി 10ഓളം മേഖലകളിലായാണ് ഈ വർഷത്തെ ബജറ്റ് ഊന്നൽ നൽകിയതെന്ന് ധനമന്ത്രി പറയുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തോടൊപ്പം വികസനത്തിനും മുൻതൂക്കം നൽകുന്നതാണ് ബജറ്റ് എന്നാണ് കേന്ദ്ര ധനമന്ത്രി പറയുന്നത്. പതിവ് പോലെ കേന്ദ്ര ബജറ്റിൽ കേരളം വീണ്ടും തഴയപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര ബജറ്റ് അങ്ങേയറ്റം നിരാശാജനകമാണെന്നും വയനാട് പാക്കേജ്, വിഴിഞ്ഞം എന്നിവയടക്കം കേരളത്തിനായി ബജറ്റിൽ പ്രഖ്യാപനങ്ങളില്ല. കേന്ദ്ര സർക്കാരിന് സംസ്ഥാനങ്ങളോടുള്ള സമീപനം തുല്യതയില്ല എന്നും സർക്കാരിന് രാഷ്ട്രീയപരമായി താൽപര്യമുള്ള സംസ്ഥാനങ്ങളിൽ കാര്യങ്ങൾ ചെയ്യുന്നുവെന്നും കെ എൻ ബാലഗോപാൽ വിമർശിച്ചു. കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ ബജറ്റിൽ കേന്ദ്രം പരിഗണിച്ചില്ല. ലോകത്തെ ആകെ ഞെട്ടിച്ച വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പുനരധിവാസ പാക്കേജും ബജറ്റിൽ പരാമർശിച്ചില്ല. നിക്ഷേപം, കയറ്റുമതി, വികസനം എന്നിവയെ സംബന്ധിച്ചാണ് കേന്ദ്ര ധനമന്ത്രി ബജറ്റിൽ ദീർഘമായി പറയുന്നത്. 2 ദശാബ്ദത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ കയറ്റുമതി പ്രോത്സാഹന പദ്ധതിയാണ് വിഴിഞ്ഞത്തേത്. എന്നാൽ വിഴിഞ്ഞത്തെക്കുറിച്ച് ബജറ്റിൽ പരാമർശമേയില്ല. പ്രധാന സ്ഥാപനങ്ങളൊന്നും തന്നെ കേരളത്തിന് അനുവദിച്ചിട്ടുമില്ല. ഇത് ദുഃഖകരമാണെന്ന് മന്ത്രി ബാലഗോപാൽ പ്രതികരിച്ചു. രാജ്യത്തെ ക്യാൻസർ അടക്കം അപൂർവ രോഗങ്ങൾക്കുള്ള 36 മരുന്നുകൾ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കും. ഈ മരുന്നുകൾക്ക് വില കുറയും. അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് കൊബോൾട്ട് ഉൽപ്പന്നം, LED, zinc, lithium, iron battery scrap, 12 നിർണായക ധാതുക്കൾ തുടങ്ങി പൂർണ്ണമായും ഒഴിവാക്കണമെന്നും കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾക്ക് ഗുണകരമാവുന്നതാണ് ഈ നടപടി. ഇന്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേയുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ 10% നിന്ന് 20% ഉയർത്താൻ സർക്കാർ നിർദ്ദേശിച്ചു. 2024-ൽ കേന്ദ്ര സർക്കാർ ജൈവ വിഘടനം ചെയ്യാത്ത പ്ലാസ്റ്റിക്കുകളുടെ കസ്റ്റംസ് തീരുവ 25% ഉയർത്താൻ നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദിഷ്ട ടെലികോം ഉപകരണങ്ങളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവയും 10% നിന്ന് 15% ഉയർന്നു. ബജറ്റിൽ സ്ത്രീകൾക്ക് പ്രത്യേക പദ്ധതികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ വനിതാ സംരംഭകർക്ക് പ്രത്യേക പദ്ധതി മാറ്റിവെച്ചു. ആദ്യമായി സംരംഭം തുടങ്ങുന്നവർക്ക് 2 കോടി വരെ വായ്പ ബജറ്റിലെ പ്രഖ്യാപനമാണ്. ബീഹാറിനായി മഖാന ബോർഡ് നൽകി. ബജറ്റിൽ പരുത്തി കൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള മാറ്റിവെപ്പുണ്ടായി. പരുത്തി കൃഷിക്കായി പഞ്ചവത്സര പദ്ധതിയും കൊണ്ടുവരുന്നുണ്ട്. കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തും. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകും. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി. സ്റ്റാർട്ടപ്പിൽ 27 മേഖലകളെ കൂടി ഉൾപ്പെടുത്തി. ചെറുകിട ഇടത്തരം മേഖല വായ്പയ്ക്കായി 5.7 കോടി മാറ്റിവെച്ചു. 100 ജില്ലകൾ കേന്ദ്രീകരിച്ച് കാർഷിക വികസനം ത്വരിതപ്പെടുത്തും. ബീഹാറിൽ പുതിയ ഫുഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കും.
അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പോഷകാഹാര പദ്ധതി ഉണ്ടാകും. തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണ മേഖലയെ പ്രോത്സാഹിപ്പിക്കും. പാദരക്ഷാ നിർമ്മാണ മേഖലയിൽ 22 ലക്ഷം തൊഴിലവസരം സൃഷ്ടിക്കും. മെയ്ഡ് ഇൻ ഇന്ത്യ ടാഗിന് പ്രചാരണം നൽകും. അംഗനവാടികൾക്ക് പ്രത്യേക പദ്ധതി ഉണ്ടാകും. പാട്ന ഐഐടിക്ക് പ്രത്യേക വികസന പദ്ധതി. സംസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രധാനമന്ത്രി ജൻധാന്യ യോജന നടപ്പാക്കും. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ സീറ്റ് വർദ്ധിപ്പിക്കും. 5 വർഷത്തിനുള്ളിൽ 75,000 മെഡിക്കൽ സീറ്റുകളാണ് വർദ്ധിപ്പിക്കുക. ആദിവാസി വനിതാ സംരംഭകർക്ക് സഹായം നൽകും. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇന്റർനെറ്റ് ഉറപ്പാക്കും. വനിതാ സംരംഭകർക്ക് 2 കോടി വരെ നൽകും. ആണവ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പുവരുത്തും. ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം 72 ശതമാനത്തിൽ നിന്ന് 100 ശതമാനമാക്കി. ആറ് മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഇളവ് അനുവദിച്ചു. ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരം ഒരുങ്ങും. സംസ്ഥാനത്ത് കാർഷിക, വ്യവസായ, ഏവിയേഷൻ മേഖലകളിൽ നിരവധിയായ പദ്ധതികളാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്.